ഏറെ നാളായി അസുഖബാധിതനായി കഴിയുന്ന പ്രശസ്ത തമിഴ് നടനും ഡി എം ഡി കെ നേതാവുമായ വിജയകാന്ത് ഇന്ന് രാവിലെയോടെയായിരുന്നു അന്തരിച്ചത്. പുരട്ചി കലൈഞ്ജർ എന്നും captain എന്നും ആരാധകർക്കിടയിൽ അറിയപ്പെടുന്ന വിജയകാന്ത് കരിയറിൽ ഉടനീളം തമിഴ് സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചുരുക്കം നടന്മാരിൽ ഒരാളായി അറിയപ്പെടുകയും ചെയ്തു. സിനിമ അഭിനയ രംഗത്ത് കടന്നു വരുന്നതിന് മുമ്പ് തിരുവനന്തപുരത്തെ കവറിംഗ് ആഭരണങ്ങളുടെ ഒരു ഷോപ്പിലെ ജീവനക്കാരൻ കൂടിയായിരുന്നു വിജയകാന്ത്. അദ്ദേഹത്തിന്റെ ബന്ധുവിൻ്റെതായിരുന്നു ഈ സ്ഥാപനം. താരതമ്യേന ഭേദപ്പെട്ട സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നപ്പോഴാണ് സിനിമാ മോഹം തലയ്ക്ക് പിടിക്കുന്നത്, പിന്നീട് മദ്രാസിൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ആദ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇരുന്നൂറ് രൂപ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിഫലം. പിന്നീട് തമിഴ്നാട്ടിലെ പ്രമുഖ നടന്മാരിൽ ഒരാളായി മാറിയെങ്കിലും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വിജയകാന്ത് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരുന്നു. സിനിമകൾ സൂപ്പർ ഹിറ്റായതിനു ശേഷം മാത്രമാണ് വിജയകാന്ത് പല അവസരങ്ങളിലും പ്രതിഫലം പറ്റിയിരുന്നത്. സിനിമ പരാജയപ്പെട്ടാൽ പലപ്പോഴും പ്രതിഫലം വലിയ രീതിയിൽ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. എങ്കിലും അഭിനയ ജീവിതത്തിലൂടെ വലിയ രീതിയിലുള്ള സ്വത്തും അദ്ദേഹം ആർജിച്ചു. ആഡംബര കാറുകളും വലിയ കളക്ഷനും അദ്ദേഹത്തിന് തന്നെ ഉണ്ടായിരുന്നു. പ്രീമിയർ പത്മിനിയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ കാർ. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന്റെ ഗ്യാരേജിൽ നിരവധി കാറുകളുണ്ട്. Audi Q seven, Toyota Innova Crysta, B M W X five, Benz S three fifty, Ford Endeavour, Volvo S ninety, Hyundai Santa എന്നിവയാണ് വിജയകാന്തിന്റെ കാർ കളക്ഷനിൽ പെടുന്നത്. നീന്തൽക്കുളവും വലിയ പൂന്തോട്ടവുമുള്ള വിജയകാന്തിന്റെ സാലിഗ്രാമം മാൻഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജൂലൈയിൽ നാല് ദശാംശം രണ്ട് കോടി രൂപയ്ക്ക് ലേലം ചെയ്തിരുന്നു. അഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപയുടെ വായ്പ തിരിച്ചുപിടിക്കാനായി ഇന്ത്യൻ ഓവർസീസ് ബാങ്കായിരുന്നു വീട് ജപ്തി ചെയ്ത് ലേലത്തിന് വെച്ചത്. കാഞ്ചീപുരം ജില്ലയിലെ മധുരയിലും മാമണ്ടൂരിലുമാണ് വിജയകാന്തും കുടുംബവും പിന്നീട് താമസിച്ചത്. മാമണ്ടൂരിലെ വസ്തുവിന് നാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ വിലമതിക്കും. രണ്ടായിരത്തി പതിനാറിൽ ഉളുന്തൂർപേട്ടയിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ച വിജയകാന്തിന്റെ സത്യവാങ്മൂലം പ്രകാരം അദ്ദേഹത്തിന്റെ ജംഗമ സ്വത്ത് ഏഴര കോടി വരും. ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. ഭാര്യയും ആശ്രിതരും ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ ആകെ ആസ്തി പതിനാല് പോയിന്റ് ഏഴ് ഒമ്പത് കോടി വരുമെന്നും സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. സത്യവാങ്മൂലപ്രകാരം സ്ഥാവര വസ്തുക്കളുടെ ആകെ മൂല്യം മുപ്പത്തിയെട്ട് പോയിന്റ് ഏഴ് ഏഴ് കോടിയാണ്. അദ്ദേഹത്തിന്റെ മൊത്തം ബാധ്യത പതിനാല് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണെന്നും സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തുന്നു. അതേസമയം മറ്റു ചില റിപ്പോർട്ടുകൾ പ്രകാരം വിജയകാന്തിന്റെ ആകെ ആസ്തി അറുപത് കോടിക്ക് മുകളിലുണ്ടെന്നാണ് കണക്കുകൾ.